So KEAM കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസിന് ഫ്രീ ആയിട്ട് from the basics pre engineering classes, അതായത് എഞ്ചിനീയറിംഗ് പഠിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആവശ്യമുള്ള ബേസിക്സ് കംപ്ലീറ്റ് കവർ ചെയ്യും. ഇത് പ്രൊവൈഡ് ചെയ്യുന്ന മറ്റാരുമല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് ആണ്. അതെ, സാറിൻ്റെ വേർഡ് പോലെ തന്നെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ഇനി പരീക്ഷയിൽ തോൽക്കില്ല, അതാണ് അവരുടെ മെയിൻ കൺസെപ്റ്റ്. ഓക്കെ, യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തത്. ഇപ്പം തന്നെ ആ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾറെഡി 2 ക്ലാസ്സുകളാണ് ഫ്രാങ്ക്ലിൻസ് ലെക്ചേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരുപാട് ക്ലാസ്സുകൾ അപ്കമിംഗ് ആണ്. ഓക്കെ, അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത്. ഓക്കെ, ഇതിപ്പോൾ engineering graphics one of the toughest subject, അതിൻ്റെ ക്ലാസ് ഓൾറെഡി ആ ചാനൽ ലൈവ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനലിൽ പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് തൊട്ട സൈഡിൽ ലൈവ് എന്ന് കാണാൻ പറ്റും, അവിടെ ഈ ക്ലാസ് ഉണ്ട്. പിന്നെ മാത്സിൻ്റെ ക്ലാസ് നിങ്ങൾ നോക്കുക, ഏറ്റവും ബേസിക്. ഒരുപാട് കുട്ടികൾക്ക് മാത്സ് വളരെ ബുദ്ധിമുട്ടാന്ന് പറയാം. അപ്പം ഏറ്റവും ബേസിക് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബോർഡ് മാത്സ് മുതലാണ് നിങ്ങളുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ എഞ്ചിനീയറിംഗ് പോകുമ്പോൾ ആ ഇമ്പാക്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പോവുക, ക്ലിക്ക് ചെയ്യുക, ആ ലൈവ് ക്ലാസ്സുകളിൽ ലൈവ് തന്നെ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ടൈമും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കും. അപ്പോൾ ലൈവ് തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. ഓക്കെ, റെക്കോർഡ് ക്ലാസ് അവിടെ ഉണ്ടാവും, പക്ഷേ ലൈവ് അറ്റൻഡ് ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് ഫ്രഷ് ആയിട്ട് പഠിച്ചോ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ കമൻറ്റ്സ് തന്നെ ലൈവിൽ നിങ്ങൾക്ക് ചോദിക്കാനും പറ്റും. അപ്പോൾ എഞ്ചിനീയറിംഗ് എഡ്യൂക്കേഷൻ്റെ കേരളത്തിലെ ഏറ്റവും മികച്ച പ്ലാറ്റ്ഫോമാണ് Franklin lectures. So complete engineering solutions നിങ്ങൾക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ചാനൽ നിങ്ങൾ എന്തായാലും ഇപ്പോൾ തന്നെ യൂസ് ചെയ്യുക. ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ പ്രീ എഞ്ചിനീയറിംഗ് ക്ലാസ്സസ് ഒക്കെ ബേസ് മുതൽ ക്ലിയർ ആയി കിട്ടും. സോ എല്ലാവരും എന്ത് ചെയ്യുക, കൃത്യമായി സപ്പോർട്ട് ചെയ്യുക, ഫോളോ ഫ്രാങ്ക്ലിൻ ലെക്ചേഴ്സ്. അതേപോലെ തന്നെ അവിടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തെ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മിസ്റ്റർ എഞ്ചിനീയർ ചാനൽ വഴി തരുന്നതായിരിക്കും. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.